കരുണ എത്ര വലുതാണ്! നമ്മുടെ മാനുഷിക ചിന്ത കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടൊക്കെ അളക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് ദൈവത്തിന് നമ്മോടുള്ള കരുണ, ദൈവത്തിൻ്റെ വിശ്വസ്തത. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, നൂറ്റി മൂന്നാം സങ്കീർത്തനം, അത് നമ്മോട് പകരം ചെയ്യുന്നതുമില്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ദയ തൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. ഉദയമസ്തമയത്തോട് അകന്നിരിക്കുന്ന പോലെ ദൈവം നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. നാം അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. നമ്മെ നന്നായി അറിയാവുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. തൻ്റെ ഭക്തന്മാരോടുള്ള ദൈവത്തിൻ്റെ ദയ വലുതാണ്. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് എങ്ങനെയാണ്, അതുപോലെ ദൈവത്തിന് നമ്മോട് കരുണ തോന്നുന്നു. ഉദയമസ്തമയത്തോട് എത്രമാത്രം അകന്നിരിക്കുന്നു. ഈസ്റ്റും വെസ്റ്റും ദിക്കുകൾ തമ്മിലുള്ള വ്യത്യാസം എത്രമാത്രമാണ്. നാം കിഴക്കോട്ട് കൈതിരിക്കുമ്പോൾ അത് വളരെ ദൂരത്തിൽ കിടക്കുകയാണ്, നമുക്ക് അളക്കുന്നതിന് അപ്പുറമായിട്ട്. അതേസമയം തന്നെ നാം പടിഞ്ഞാറോട്ട് കൈ നീട്ടിയാലും അതുപോലെ തന്നെ കിടക്കുകയാണ്. ഇതുപോലെയാണ് ദൈവത്തിൻ്റെ കരുണ നമ്മോട് വലുതായിരിക്കും. നാം ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട്, നമുക്ക് വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമായി ദൈവത്തിൻ്റെ കരുണ നമ്മോട് വലുതായി കിടക്കുകയാണ്. ഇവിടെ കാണുന്നു, നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നില്ല. ദൈവം അങ്ങനെ നമ്മുടെ പാപങ്ങൾക്കും അകൃത്യങ്ങൾക്കും ഒത്തവണ്ണം നമ്മോട് ചെയ്യുകയും നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ച് നമ്മോട് പകരം ചെയ്യുവാനായിട്ട് തുടങ്ങുകയും ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ആർക്കും നിൽക്കുവാനായിട്ട് നിലനിൽക്കുവാനായിട്ട് കഴിയത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ അകൃത്യങ്ങളെ താൻ തന്നെ വഹിച്ചു. ദൈവത്തിൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തു കർത്താവ് നമുക്ക് വേണ്ടി നമ്മുടെ എല്ലാ പാപങ്ങളെയും അകൃത്യങ്ങളെയും വഹിച്ചു നമ്മെ തൻ്റെ മക്കളാക്കി തീർക്കുവാനിടയായി തീർന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം നൽകിയിരിക്കുന്നു. അങ്ങനെ നമ്മെ കർത്താവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം നൽകിയിരിക്കുമ്പോൾ അപ്പന് മക്കളോട് എങ്ങനെയാണ് കരുണ തോന്നുന്നത്, അതുപോലെ തന്നെ ദൈവത്തിന് നമ്മോട് കരുണ തോന്നുകയാണ്. ദൈവത്തിന് നമ്മോടുള്ള വിശ്വസ്തത വലുതാണ്, ദൈവത്തിൻ്റെ ദയ വലുതാണ്. നാം പലപ്പോഴും ചിന്തിക്കും, നാം ചെയ്തു കൂട്ടിയ പാപങ്ങളും നമ്മുടെ അകൃത്യങ്ങളുമൊക്കെ ചിന്തിച്ചിട്ട് നമുക്കിനി ഒരു പ്രാഗൽഭ്യമില്ല, ദൈവത്തിലേക്ക് വരുവാൻ, പ്രാർത്ഥിക്കാൻ പ്രാഗൽഭ്യമില്ല, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പ്രാഗൽഭ്യമില്ല എന്നൊക്കെ നാം ചിന്തിക്കുകയും ഭാരപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്.
എന്നാൽ നാം മനസ്സിലാക്കണം, ദൈവം നമ്മുടെ അകൃത്യങ്ങൾക്കനുസരിച്ച് നമ്മോട് പകരം ചെയ്തുകൊണ്ടിരിക്കുന്നവനല്ല. നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളും എപ്പോഴും കണ്ണിന് മുമ്പിൽ വെച്ചുകൊണ്ടിരിക്കുന്നവനല്ല. നമ്മുടെ ആ അകൃത്യത്തെ, നമ്മുടെ പാപത്തെ സമുദ്രത്തിൻ്റെ ആഴത്തിൽ തള്ളിക്കളയുന്നവനാണ്. നമ്മോട് ക്ഷമിക്കുന്നവനാണ്. മനുഷ്യർക്ക് ചിലപ്പോൾ നമ്മോട് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മനുഷ്യർ ചിലപ്പോൾ നാം ചെയ്തതൊക്കെ ഓർത്തു വെച്ചിട്ട് എപ്പോഴും നമ്മെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകാം. എന്നാൽ ദൈവം അങ്ങനെയുള്ള ഒരാളല്ല, അങ്ങനെയുള്ളൊരു വ്യക്തിത്വമല്ല ദൈവത്തിനുള്ളത്. നമ്മുടെ പാപങ്ങളെ മറക്കുവാൻ കഴിയുന്നവനാണ് ദൈവം. തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൽ കൂടി നമ്മെ കഴുകി തൻ്റെ മക്കളാക്കി തീർത്തുവെങ്കിൽ ആ വിശ്വാസത്തിൽ നിലനിൽക്കുന്ന ഓരോ ദൈവപൈതലും നീതിമാൻ നീ നീതിമാൻ എന്ന പേർ ലഭിക്കുവാനായിട്ടിടയായിത്തീരും. അങ്ങനെയെങ്കിൽ നമ്മോടുള്ള ദൈവത്തിൻ്റെ നീതി വലുതാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന ആരൊക്കെയോ കഴിഞ്ഞ നാളുകൾ ജീവിതത്തിൽ വന്നിട്ടുള്ള പരാജയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഓർത്തിട്ട് ഇനിയും എനിക്ക് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയത്തില്ല, ഇനി എന്നെ കൊണ്ടൊന്നും കഴിയത്തില്ലെന്ന് പറഞ്ഞ് വളരെ പ്രയാസപ്പെട്ട് നീറി ഇരിക്കുമ്പോൾ, പലതിൽ നിന്ന് മാറി പുറകോട്ടിരിക്കുമ്പോൾ ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കാനുള്ളത്, നിങ്ങളുടെ പാപങ്ങളെ അകൃത്യങ്ങളൊക്കെ ദൈവം ക്ഷമിച്ചു. തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി യാഗമാക്കി നൽകിയ നിമിത്തം നമുക്ക് വേണ്ടി വഴി തുറന്നവനാണ്. തന്നെ സ്വന്തം മകണ മകനാക്കി മകളാക്കി നമ്മെ സ്നേഹിച്ചവനാണ് ദൈവം. ആകയാൽ ഈ ദിവസങ്ങൾ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ളതിൽ വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിപ്പാനായിട്ട് തരട്ടെ. നമ്മുടെ സ്വന്തം പ്രാപ്തിയേക്കാൾ അപ്പുറമായി നമ്മിൽ വ്യാപരിക്കുന്ന ദൈവശക്തിയിൽ അധികമായിട്ട് ആശ്രയിപ്പാനായിട്ടിടയായി തരട്ടെ. എഫേസ്യ ലേഖനത്തിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയുന്ന എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ബലത്തിൻ വ്യാപാരത്തിൻ്റെ ശക്തിയാൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് ഗ്രഹിപ്പാനായിട്ടിടയായി തീരട്ടെ. നമ്മുടെ കഴിവും പ്രാഗൽഭ്യവും നോക്കിയല്ല നാം ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നത്. എന്നാൽ നമ്മിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി അത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്നു. ആകയാൽ ഈ ദിവസങ്ങൾ നാം ദൈവത്തിൻ്റെ മക്കളെന്നുള്ള ആ പദവിയിൽ നിന്നുകൊണ്ട് ദൈവത്തെ ഒന്ന് വിശ്വസിച്ചേ. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ ദൈവത്തിന് എന്നോട് കരുണ തോന്നുന്നു. എന്നോടുള്ള ദൈവത്തിൻ്റെ ഫേവർ വലുതാണ്, എന്നോടുള്ള ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഞാൻ ദൈവത്തിൻ്റെ ദയയിൽ നിൽക്കുന്നു. സാത്താന്യ ശക്തികൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. പലരും അപവാദം പറഞ്ഞുകൊള്ളട്ടെ, പലരും മാറ്റി നിർത്തിക്കൊള്ളട്ടെ, എന്നാൽ ദൈവം എന്നെ മാറ്റി നിർത്തത്തില്ല. ദൈവം തൻ്റെ സ്വന്തം മകനെന്നും സ്വന്തം മകളെന്നും എന്നുള്ള നിലയിൽ എന്നെ സ്നേഹിക്കുന്നു. തൻ്റെ ശക്തി എന്നിൽ കൂടി വ്യാപരിപ്പാൻ തക്കവണ്ണം അവിടുന്ന് വിശ്വസ്തനാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ വിശ്വസിച്ച് ദൈവസന്നിധിയിലേക്ക് ഉറപ്പോടെ കടന്നു വരുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലുപ്പം ഇന്ന് നമ്മെ ഗ്രഹിപ്പിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. നമ്മിൽ കൂടി വൻ കാര്യങ്ങളെ ചെയ്യാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്, വലിയ കാര്യങ്ങളെ ചെയ്യാൻ പദ്ധതിയുണ്ട്. ആകയാൽ വിശ്വാസത്തോടെ ഹൃദയത്തിൽ പരമാർത്ഥതയോടെ ദൈവസന്നിധിയിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. കർത്താവെ, അങ്ങയ്ക്ക് വേണ്ടി ഉറച്ചു നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സാഹചര്യങ്ങളെക്കാൾ, എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ വന്ന കുറവശങ്ങളെക്കാൾ അപ്പുറമായി, പരാജയങ്ങളെക്കാൾ അപ്പുറമായി അതെല്ലാം ക്ഷമിക്കുന്ന അങ്ങയെ കണ്ടുകൊണ്ട്, അങ്ങയുടെ ദയയും കരുണയും വിശ്വസ്തയും കണ്ടുകൊണ്ട് അങ്ങയ്ക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ, അങ്ങയുടെ ഹിതത്തിലേക്ക് ചേർന്ന് നിൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞ് നമുക്ക് ദൈവത്തിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകൾ എന്താണെങ്കിലും അത് ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി, ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി വ്യാപാരം ചെയ്യുവാനിടയാകട്ടെ. ദൈവം തൻ്റെ കൃപയാൽ നമ്മളെ വിശ്വസ്തരെന്ന് എണ്ണുവാനായിട്ടിടയായിത്തീർന്നു. നമ്മുടെ വിശ്വസ്തമായ പ്രവർത്തികൾ കണ്ടിട്ടല്ല, നമ്മുടെ പുണ്യപ്രവർത്തികൾ കണ്ടിട്ടല്ല, നമ്മുടെ നീതികൾ കണ്ടിട്ടല്ല, എന്നാൽ ദൈവം തന്നെ നമുക്ക് വേണ്ടി നീതിയായി തീർന്നു. നമുക്ക് വേണ്ടി തൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തി, തൻ്റെ സ്നേഹം, നമ്മോടുള്ള തൻ്റെ സ്നേഹം വെളിപ്പെടുത്തുവാനായിട്ടിടയായി തീർന്നു. തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി നൽകിയ നിമിത്തം സകലവും നമുക്ക് വേണ്ടി നൽകുവാൻ തക്കവണ്ണം ഹൃദയമുള്ള ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ആകയാൽ ഇന്ന് ആ ദൈവത്തിൻ്റെ ദയയുടെ, ദൈവത്തിൻ്റെ കരുണയുടെ ബഹുത്വം ഒന്ന് തിരിച്ചറിയുവാനിടയാകട്ടെ. വ്യക്തിപരമായി താങ്കളോടുള്ള ദൈവത്തിൻ്റെ കരുണ വലുതാണ്. ആകയാൽ അതിൽ ഒന്ന് ആശ്രയിക്കാം. നാം ഞങ്ങൾ ഞങ്ങളുടെ നീതി പ്രവൃത്തികളല്ല, അവിടുത്തെ മഹാകരുണയിൽ തന്നെ ആശ്രയിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് അങ്ങനെ ഒന്ന് ദൈവത്തിലേക്ക് അടുത്ത് ചെല്ലുവാനായിട്ടിടയായി തീരട്ടെ. ദൈവത്തിൻ്റെ കരുണ വലുതാണ്. എപ്പോഴെങ്കിലും നമ്മുടെ കഴിഞ്ഞ നാളുകളിലെ കുറവശങ്ങളെ നാം ഓർത്തിട്ട് നാം താഴോട്ട്, നാം പുറകോട്ട് മാറുകയാണെങ്കിൽ അന്നേരം ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് ഓർത്തോണം. ആ യാഗപീഠത്തിൽ ദൈവത്തിൻ്റെ പുത്രൻ ദൈവകോപത്തിൻ്റെ ചക്കിൽ നമുക്ക് വേണ്ടി വെന്തെരിയുവാനിടയായി തീർന്നു. അവിടെ നമുക്ക് വെളിപ്പെട്ടത് ഏറ്റവും വലിയ കരുണയാണ്. ആ കരുണയിൽ, ആ കാൽവറിയിലെ യാഗപീഠത്തിൻ്റെ കൊമ്പുകളിലേക്ക് പിടിച്ചിട്ട് ആ വലിയ കരുണ എനിക്ക് വേണ്ടി ഉണ്ട് എന്നുള്ള ആ വിശ്വാസത്തോടെ, ധൈര്യത്തോടെ, പ്രാഗൽഭ്യത്തോടെ എഴുന്നേൽക്കുവാനിടയായി തീരട്ടെ. എബ്രായ ലേഖനകാരൻ പറയുന്നത് ഇപ്രകാരമാണ്, പത്താം അധ്യായം അതിൻ്റെ മുപ്പത്തഞ്ച് മുതലുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നമ്മുടെ ധൈര്യം തള്ളിക്കളയരുത്. ദൈവസന്നിധിയിൽ വരുമ്പോൾ നമുക്കൊരു പ്രാഗൽഭ്യമുണ്ട്, ധൈര്യമുണ്ട്. ആ ധൈര്യം വലിയ ദൈവിക പ്രതിഫലങ്ങൾ വിളിച്ചു വരുത്തുന്നതാണ്. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണു നിങ്ങൾക്ക് ആവശ്യം. ഇനി അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. പിന്മാറുന്നുവെങ്കിലോ എൻ്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ അത്രയാകുന്നു. ആകയാൽ ദൈവരിക്കാം, നമ്മുടെ ദൈവം വാഗ്ദത്തം ചെയ്തവനാണ്. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനെന്ന് ഉറച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you.